തങ്കച്ചനോട് ഏതോ ഇംഗിതമുള്ളതുപോലെ.
ആ
ഞങ്ങളുടെ പെൺക്യൂൺ.
നോക്കിയോണേ. ആ,
പോയി.
Once upon a time.
Diana വെല്ലുവിളിച്ചിട്ടാണ് കേറണ കേട്ടോ.
അതെ, ഡയാന കൊള്ളാം, ഒന്ന് നോക്കിയോണേ. ആ, നിന്നെ കൊണ്ടേ പറ്റുള്ളടാ.
അതെ, പാലത്തിൽ ആഫ്രിക്കൻ ഒച്ച കയറിയിട്ടുണ്ട്. പാലത്തിൽ
ഇത്
കുളത്തിൽ കുളയട്ട കിടക്കുന്നു.
സാറേ, വെള്ളത്തിൽ ഇവിടെ പിള്ളേർ സൂക്ഷിക്കണം, കുളത്തിൽ കൊളയിട്ടുണ്ട്.
കുളയട്ട കിടപ്പുണ്ട്. സാനിറ്റൈസറോ ഉപ്പോ ഇല്ലാതെ അത് പിടിവിടില്ല.
തങ്കച്ച ഐശ്വര്യാണ് വീഴാൻ പോകുന്നത്.
കുളയട്ട ചതഞ്ഞു.
പ്രിയമുള്ള കലാശ്രീകളെ, അത്യുഗ്ര കാഴ്ചയാണ്. രണ്ട് സുന്ദരികളും ഒരു നീർനായും തമ്മിൽ കുളത്തിൽ കിടന്ന് കാണിക്കുന്ന അത്യുഗ്രമായ പ്രകടനം. ഇത് നമുക്ക് മാത്രം സ്വന്തം.
അല്ല, തങ്കു അവിടെ തന്നെ ആയോ? നല്ല സുഖമുണ്ട്.
ദേവിക വെള്ളത്തിൽ വീഴുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നീർനായ സൈഡ് പറ്റി കിടക്കുകയാണ്.
ഒറ്റ നോക്കിയിരിക്കുന്നു.
നീർനായ്ക്ക് ഒരേ കൂടി കിട്ടിയിരിക്കുന്നു.
Star Magic ഇന്റെ പേരിൽ ഒരു സമൻസ് വന്നിട്ടുണ്ട്, നിരോധിത മത്സ്യമായ ആഫ്രിക്കൻ മുസിയെ വളർത്തുന്നതിന്. Come on come on baby,
balloon അങ്ങോട്ട്.
ആണ്ടാ പോന്നു.
ഐശ്വര്യ വീഴുമ്പോൾ കുളം വറ്റാനുള്ള ചാൻസ് ഉണ്ട്.
പാലത്തിന്റെ മുകളിൽ ഒരു പച്ചത്തവള, ഒരു മാക്കാൻ തവള കയറി ഇരുന്ന് അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കുന്നു.
ഇത് രണ്ടും
Very good, very good, very good Aishu.
അയ്യോ ഭാർഗവി തള്ള.
ആ തണുക്കുന്നു തണുക്കുന്നു.
ആ വാ, ഓടിക്കോ, വാ, ഓടിക്കോ ഓടിക്കോ. ആ അത്രേ ഉള്ളൂ. അല്ല
ഈ ഗെയിമിന് ശേഷം ഈ പാലത്തിൽ കൂടി വെള്ള ഷർട്ടും റെഡ് പാന്റും ഇട്ടിരിക്കുന്ന നാഗർകോട് ബെൽസി ബൈക്ക് ഓടിക്കുന്നതാണ്.
ഈ ബോംബെ കൂടെ വെള്ളത്തിലിട്ട പോലെ തങ്കച്ചൻ വേറെ ഷേപ്പിലായി.
അല്ല പിന്നെ നമ്മക്കിതൊക്കെ പറ്റൂ.
Come on കൃഷ്ണേട്ടാ.
തങ്കച്ചന് മിക്കവാറും കോങ്കണ്ണാവുമെന്നാ തോന്നുന്നത്.
അല്ല, ഇവന്റെ കൃഷ്ണമണി പോയെന്ന് വെള്ളത്തിൽ കിടന്നിട്ട്.
നോട്ടം വേറെ, കൃഷ്ണമണി വേറെ.
എടാ എന്തടേ?
നിന്നിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നീ നശിപ്പിച്ചു. അവിടെ
ആ പറ്റും മോളെ, പറ്റും പറ്റും.
വീഴുമ്പോ ഇപ്പുറത്തേക്ക് വീഴും.
വീണല്ലേ, നടുക്ക് എന്നിട്ട് വീണാ മതി.
അവിടെ ഇത്തിരി വെള്ളം കൂടുതലുണ്ട്. ലവനാ പ്രശ്നം, ആ വട്ടത്തിലുള്ള സാധനം.
ആ കൊത്തിയെടുത്ത് കൊടുക്കുന്നു, കുത്തിയിട്ട് കൊടുക്കുന്നു, കുത്തിയിട്ട് കൊടുക്കുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് മോളെ ഫാസ്റ്റാക്ക്. താണ്ട മോട്ടറിന്റെ ഡീസൽ തീർന്നു അവര് കമ്മിറ്റിക്കാർ പറഞ്ഞു. ആ ഓടിക്കോ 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 ഓടിക്കോ. അല്ല പിന്നെ പിന്നെ ആ
Oh good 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 good.
ആടി
Oh good job, good job. Super super super, good job. ഇരുന്ന് പൊട്ടിക്കണേ, ഇരുന്ന് പൊട്ടി.
പൊട്ടീരേ അല്ല കൈ.
ഓ.
ഓ.